ഇതിലൊന്നും കാണാനില്ല. ഒറ്റ റബ്ബ, എന്താ പറഞ്ഞ് നേരം ഇങ്ങോട്ട് വെളുത്തിട്ട് എന്റെ സ്വർണ്ണവും കാണാനില്ല ആധാരവും കാണാനില്ല എന്ന് പറഞ്ഞാല് ഒരു വീട്ടിലല്ലേ കിടന്നുറങ്ങിയായി.
സത്യമായിട്ടൊക്കെ ഞാനിതൊന്നും ഊരി വെച്ചിട്ടില്ല. ഊരി വെക്കണത് ഇതാ എന്റെ തലഭാഗത്താണ്, ഇവിടെ ഒന്നും ഇല്ലാന്ന്.
എന്തപ്പ എന്താ എന്താ കാണിച്ച? ഇത് ആരെവിടെ കയറണേ?
കള്ളം വന്നിട്ടുണ്ടാവും.
റബ്ബേ, ആരോട് പോയി പറയും പടച്ചോനെ? ഒരാള് പറഞ്ഞാ വിശ്വസിക്കോ?
ആരോ ഇവിടെ വന്നിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഇതൊന്നും പോവൂല.
അള്ളാ, ഞാൻ വാസുട്ടിനെ ഒന്ന് വിളിക്കാം. വാസുട്ടിയേ, വാസുട്ടിയേ, പടച്ച റബ്ബേ പോയല്ലോ, അള്ളാ സകലം മുതലും പോയല്ലോ. വാസുട്ടിയേ, വാസുട്ടിയേ, ഒന്നിങ്ങടെ വന്നരാജേ.
ഓ ഓ
പടച്ചോനെ,
നമുക്കൊന്ന് പോലീസ് സ്റ്റേഷനിൽ
എന്താ
പറഞ്ഞേന് പറഞ്ഞേന് പോലീസ് സ്റ്റേഷൻ എന്ന് പറയില്ല, എന്തിനു വൈകിണ്ടാന്ന് നോട്ടെ.
എന്താ എന്താണ്?
വാസുട്ടിയേ, ഒന്നിങ്ങടെ വാടാ. പോടാ, സകല മുതലും പോയി.
ഇതിപ്പോ ഇതിൽ കൂടിയാ കള്ളം വന്ന്.
ഇത്ര ബോധം ഇല്ലാണ്ട് വാസുട്ടി പോടാ, ഞങ്ങളെല്ലാം മുതലും പോയി. വാസുട്ടിയെ, ഒരു കാര്യം സ്വർണ്ണപ്പങ്ങളുടെ ദേഹത്തില്ല, സകല മുതലും എടുത്തോണ്ട് പോയി.
എന്നെ എന്തേ?
എന്റെ ആധാരവും കാണാനില്ല. ഏതോ കള്ളക്ക് വയ്യക്ക് സുഖമില്ല. ഞാൻ സുഖം കിടന്നുറങ്ങ വെച്ചിട്ട് ഇപ്പോഴും അതേമാതിരി പോത്ത് പോലെ ഉറങ്ങിയാൽ എങ്ങനെയാണ്?
വാസുട്ടേട്ടയ്ക്ക് വയ്യായിരുന്നു. രാവിലെ എണീക്കുമ്പോ ഇതാ ഒന്നുമില്ല, ഒക്കെ കള്ളം കൊണ്ടുപോയി.
അല്ലാ, വാസുട്ടേക്കിന്റെ ദേഹം തളർന്നിട്ട് വേടാ പോയി. എന്റെ
നമുക്കൊന്ന് പോലീസ് സ്റ്റേഷനിൽ പോവാ, നിങ്ങള് വാ.
വാ അളിയാ, പോയി പോലീസിലെ.
എത്രക്ക് ബോധമില്ലാണ്ടായത് എങ്ങനെയാണ് എനിക്ക്? ഇക്ക് വയ്യാണ്ട് കിടക്കാന്നൊരു ധാരണ എനിക്ക് വേണ്ടേ?
പരീക്കുട്ടിയെ എന്തിനാണ് നിന്നെ പറയണത്?
ഒക്കെ പോയടാ.
അവനാന്റെ മുതല് സൂക്ഷിക്കാൻ വയ്യൊക്കെ പിന്നെ പറഞ്ഞിട്ട് എന്താ കാര്യം?
അല്ലാ പടച്ചോനെ, ഈ സ്വർണം പോണെങ്കി പോട്ടെ, വീടിന്റെ ആധാരം കാണാനില്ല.
അളിയാ
ആരോടാ ഇത് പോയി പറയാ?
ഞാൻ അറിഞ്ഞിട്ടില്ല.
ഇതിങ്ങനെ അറിഞ്ഞില്ല അവിടെ എങ്ങനെയാണ്?
பாய், நான் எடுக்கல பாய். நான் நேத்து உங்களுக்கு எப்படி இருக்குன்னு பாக்குறதுக்கு தான் வந்தேன். சும்மா பேசிட்டு போனேன். நான் எடுக்கல, நான் திருடல.
അന്നെപ്പെടുത്തുന്ന ആരാ പറഞ്ഞത്?
அல்ல
ഇജ്ജ് എടുത്തെന്ന് പറഞ്ഞു. എനിക്ക് പോയ മുതലും ഇങ്ങോട്ട് കിട്ടിയാ മതി, അതിനിപ്പോ എന്ത് ചെയ്യും?
നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോവാ.
அல்ல, முதல்ல இது மாதிரி ஒரு சைனு போகும்போது நான் எடுத்துன்னு சொல்லி பொல்லாப்பு இருந்துச்சுல, அதான் சொன்னேன்.
പടച്ചോനെ വയ്യാ.
നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോവക്ക.
അതെ
ഇജ്ജ് പോലീസ് സ്റ്റേഷൻ പോലീസ് സ്റ്റേഷൻ നാട്ടുകാരനെ മുഴുവൻ അറിയിക്കല്ലേ? എത്ര കൈതോളാന്ന് വിചാരിക്കും നമ്മള്. റബ്ബേ, എന്താ ചെയ്യാൻ വാസുട്ടേ?
ഇതിന്റേതാണ്.
പടച്ചോനെ, ഇതല്ലേ ഇതിപ്പോ ഇത് എവിടുന്ന് എങ്ങനെ അനക്കിട്ടായി?
ആ,
അളിയ, നീയാ തിരുടണേ?
ഇങ്ങക്ക് ഇതൊക്കെ എവിടുന്ന കിട്ടി?
ഇതെങ്ങനെ പഞ്ചാരം കൊണ്ട് തന്ന്?
അല്ല, എന്താ നിങ്ങൾ ഇന്നലെ കഴിച്ചത്?
ഏ ആര്
അല്ല, നിങ്ങൾ ഇന്നലെ എന്താ കഴിച്ചത് ചോദിക്കാ.
ചോറും കൂട്ടാനും?
ചോറ് കൂട്ടാനോ അല്ലാണ്ട്?
ചോറും കൂട്ടാനല്ല, എന്താ ഇവിടെ കഴിക്കാനുള്ളത്?
ആവോ,
മരുന്ന് കുടിച്ചി.
ആ ഇക്ക് വയ്യാത്തല്ല, ഞാൻ മരുന്ന് കഴിച്ച്.
എന്ത് മരുന്ന്?
ഏ
എന്ത് മരുന്ന് പറയേ?
നിങ്ങള അമ്മ തന്നിട്ടതാണ് അരിസ്റ്റോ.
അരിസം കഴിച്ച് എന്തായാലും മുതല് കിട്ടി.
ബദലിട്ടി.
എന്താണ്
ഏടാ ചെങ്ങായി, കണ്ണി കണ്ട സാധനങ്ങൾ എടുത്ത് വലിച്ച് കയറ്റിയിട്ട് ബോധമില്ലാണ്ട് എന്തൊക്കെയാ നിങ്ങൾ ഇന്നലെ കാട്ടിക്കൂട്ടിയത്?
എന്ത് കാട്ടി കുട്ടി? ആര്?
ആ എന്താ കാട്ടിക്കൂട്ടിയത്? ഇപ്പൊ ഞാനായതുകൊണ്ട് കുഴപ്പമില്ല. ദേ ഈ മേല് കിടക്കണ സ്വർണ്ണം മുഴുവനോ എനിക്ക് ഊരി തന്നു ഇന്നലെ.
ഞാനാ?
അതെന്താ ഞാനാന്ന്?
എന്താ നമുക്കെത്ര ബോധമില്ല എനിക്ക് ദജ്ജാലേ.
ആ അജ്ജ് കടന്ന് ചാടി കളിക്കുന്നു പോണ്ട. ഈ ആധാരം വീട്ടിൻ്റെ ഉള്ളിൽ പോയിട്ട് എടുത്തു കൊടുത്ത് തന്നെ നീയാണ്.
എന്താണ്
ആ,
ഞാനോ?
ആ എന്നെ രക്ഷിക്കാൻ വേണ്ടിട്ടേ.
നിങ്ങക്ക് വലിയ ബോധമുണ്ട്. നിങ്ങക്ക് ഈ ആധാരൊക്കെ കൊണ്ടേ കൊടുക്കേണ്ട കാര്യം എന്താണ്?
ഇതെന്തപ്പ ഉണ്ടായി? എന്താ സംഗതി?
എന്താ ഉണ്ടായത്? എന്റെ പൊന്ന് ചങ്ങായി, അത് എനിക്ക് എഴുതിയ മരുന്നാണ്.
ഏത് അരിഷ്ടോ?
അല്ലേ? ആ
എന്റെ വാസുട്ടെ, അനക്കും പനിയാണ് എനിക്കും പനിയാണ്. അപ്പൊ അമ്മ ഇത്തിരി മരുന്ന് തന്നാ അത് കുടിച്ചാ അതിനിപ്പോ എന്താണ്?
ആ അതിന് കുഴപ്പമുണ്ട്.
എന്ത്?
അത് എനിക്ക് എഴുതിയ മരുന്നാണ്. ആ മരുന്ന് ഞാൻ കുടിക്കണം. അല്ലാണ്ട് ഒരാൾക്ക് എഴുതിയ മരുന്ന് വേറൊരാളെടുത്ത് കുടിച്ചു കഴിഞ്ഞാലേ ഇതേപോലെ ബോധമില്ലാണ്ട് പലതും ചെയ്യും. ചിലപ്പോൾ ചത്തൂന്നും വരും.
അല്ല, എന്നാലിപ്പോ ഒരു അരിഷ്ടം കഴിച്ചാലിപ്പോ ഇങ്ങനൊക്കെ.
അല്ല, എല്ലാ അരിഷ്ടം കഴിച്ചാലും കുഴപ്പമില്ല, പക്ഷെ അളിയൻ എഴുതിയ അരിഷ്ടം കഴിച്ചാ ഇപ്പിടി ഇരിക്കും.
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടി Threekutties.